Malappuram കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു വീണ് അപകടം. റോഡിന്റെ ഒരു ഭാഗം അടർന്നു വീണ് രണ്ട് കാറുകൾ അപകടത്തിൽപ്പെട്ടു. തലനാരിഴയ്ക്കാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. റോഡിൽ വലിയ വിള്ളലുകളും ഉണ്ടായി. റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
മണ്ണിട്ടുയർത്തിയ ഒരു മേഖലയിൽ സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് നാട്ടുകാർ നിരന്തരം പറഞ്ഞ മേഖലയിൽ തന്നെയാണ് കനാലുകൾക്ക് തുല്യമായ ഈ വിള്ളലുകൾ രൂപപ്പെട്ടുകൊണ്ട് വലിയ അപകടമുണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 കൂടിയുണ്ടായ ഒരു അപകടത്തിൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രണ്ട് വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടത്. കൂരിയാടിനും കുളപ്പുറത്തിനുമിടയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിലാണ് ഇന്ന് ഉച്ചയ്ക്ക് 2:30 അപകടമുണ്ടായത്. വളരെ ഉയരത്തിൽ നിന്നാണ് താഴ്ചയിലുള്ള സർവീസ് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണത്.
ഈ സമരസമിതി വന്നിട്ട് കാണിച്ചു കൊടുത്തു ഇങ്ങനൊരു സംഭവം വിള്ളലുണ്ടെന്ന്. ഇവർ മൈൻഡ് ചെയ്തില്ല എന്ന് പറയാം.
ഈ പാടത്തെ നിർമ്മാണമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അശാസ്ത്രീയതയാണ് നമ്മൾ ഇന്ന് ഇത്രയും വലിയൊരു അപകടത്തിന് കാരണമായിട്ട്.
സർവീസ് റോഡാണ് ആദ്യം ഇടിഞ്ഞത്. തൊട്ടു പിന്നാലെ പുതിയ ആറുവരിപ്പാതയുടെ ഭാഗവും സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു. ഓടിക്കൊണ്ടിരുന്ന 3 കാറുകൾ അപകടത്തിൽപ്പെട്ടു.
എൻ്റെ മുന്നിൽ രണ്ട് വാഹനം വണ്ടി ഉണ്ടായിരുന്നു. ഇടിഞ്ഞ് വീണ്ട് ഞാൻ ഇങ്ങനെ കണ്ടുകൊടുക്കുകയാണ്. ഞാൻ വണ്ടി നിർത്തിയിട്ട് നേരെ പിറകോട്ട് ഓടി ചെയ്തത്.
അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ ദേശീയപാത അതോറിറ്റിക്കെതിരെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ദേശീയപാതയുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന സാധന സാമഗ്രികളുടെ ഗുണമേന്മ പരിശോധിക്കണമെന്ന് പല ഘട്ടങ്ങളിലായി നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതാണ്. ഏറ്റവും ഒടുവിൽ ഈ മേഖലയിൽ ഇത്ര വലിയ ഒരു അപകടമുണ്ടാകേണ്ടി വന്നു അധികൃതരുടെ കണ്ണു തുറക്കാൻ. തലനാരിഴയ്ക്ക് വലിയൊരു അപകടമൊഴിവായ ഒരു സംഭവത്തിന് ആരാണ് ഉത്തരവാദികളെന്ന ചോദ്യം തന്നെയാണ് ഇവിടെ ബാക്കിയാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Malappuram.